രാഷ്ട്രപതി എത്തിയ ഹെലികോപ്റ്റർ കോൺക്രീറ്റിൽ താഴ്ന്ന സംഭവത്തിൽ പരിഹാസവുമായി ദേവസ്വം ബോർഡ് അംഗം. ബോർഡ് മെമ്പറായ സന്തോഷ് കുമാറാണ് ഫേസ്ബുക്കിലൂടെ സൈന്യത്തെ പരിഹസിച്ചത്. ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ച മറച്ചുവെച്ചാണ് CPM നേതാവിന്റെ ഈ പരിഹാസം. അതേസമയം രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഒരുക്കങ്ങളിൽ വീഴ്ച സംഭവിച്ചെന്ന് ആന്റോ ആന്റണി MP പ്രതികരിച്ചു. പ്ലാൻ ബിയെക്കുറിച്ച് ഫലപ്രദമായി ആലോചിച്ചില്ല. കോൺക്രീറ്റ് ഉണങ്ങാനുള്ള സമയം കിട്ടാത്തതാണ് ഹെലികോപ്റ്റർ താഴാൻ കാരണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു പ്ലാൻ എ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഓൾട്ടർനേറ്റീവ് പ്ലാൻ ബി വേണ്ടേ? ആ പ്ലാൻ ബിയെക്കുറിച്ച് ചിന്തിച്ചില്ല. പ്ലാൻ എ മാത്രം, നിലയ്ക്കലിൽ മാത്രം ഇറങ്ങി അവിടെ നിന്ന് പോകുന്നതിനെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. അവിടെ ആദ്യത്തെ ഹെലികോപ്റ്റർ ഒന്ന് താന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഒരു തെരുവുനാ ഓടി ഹെലികോപ്റ്ററിൻ്റെ അടുത്തോട്ട് ചെന്നു. അപ്പോൾ ഈ തെരുവുനായെ എന്ത് ചെയ്യണമെന്നറിയാതെ ആളുകൾ പകച്ചു നിൽക്കുക. കാരണം തെരുവുനാ അവസാനം അടുത്ത രണ്ടാമത്തെ രാഷ്ട്രപതി ലാൻഡ് ചെയ്യുന്ന ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന തൊട്ട് മുമ്പ് കുറേ പോലീസുകാർ ചേർന്ന് ഈ തെരുവുനായെ ഓടിക്കുകയാണ്. കാരണം ഒരു ഏറ്റവും കൂടുതൽ ഇത് തെരുവുനായ ഏത് തരത്തിലുള്ള നായയാണെന്ന് ആർക്ക് പറയാൻ പറ്റും? ഒരു രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്ന സ്ഥലത്ത് പോലും തെരുവുനായയുടെ ശല്യം ഉണ്ടായി എന്ന് പറയുമ്പം ഈ തെരുവുനായ്ക്കളെ നിയന്ത്രിക്കാൻ വേണ്ടി ഒരു സ്റ്റെപ്പ് കൊടുക്കാത്ത ആളുകൾ അതൊന്ന് ചിന്തിക്കണം.
കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, രാജ്യത്തെ പ്രഥമ പൗരയായ രാഷ്ട്രപതി എത്തുമ്പോഴാണ് ഇത്തരത്തിൽ ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചത്. ഒന്നിനു പിറകെ ഒന്നായി സർക്കാരിനും ജില്ലാ ഭരണകൂടത്തിനുമേറ്റ ഈ വീഴ്ചകൾക്ക് പുറമെയാണ് അതൊക്കെ മറച്ചുവെക്കാനായി ഒരു CPM അംഗമായ, ദേവസ്വം ബോർഡ് അംഗമായ CPM കാരൻ സന്തോഷ് കുമാർ ഫേസ്ബുക്കിലൂടെ സൈന്യത്തെ പരിഹസിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമിട്ടത്. എന്തായിരുന്നു ആ പരിഹാസം? ഇവിടെ എല്ലാവരും കണ്ടതാണ് ജില്ലാ ഭരണകൂടത്തിന്റെ വീഴ്ച. എന്നിട്ടും ഈ രീതിയിൽ അതിന്റെ അറ്റൻഷൻ മാറ്റുന്നതിന് വേണ്ടി തന്നെയല്ലേ ഈ ഒരു പ്രവൃത്തിയിലേക്ക് അയാൾ കടന്നത്?
അതെ രോഹിണി, അതായത് ഈ രാവിലെ ഈ രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇവിടെ വന്നപ്പോൾ അത് കോൺക്രീറ്റിൽ അതിൻ്റെ ചക്രം താഴ്ന്ന സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷം ഉദ്യോഗസ്ഥരൊക്കെ ചേർന്നുകൊണ്ട് ആ ഹെലികോപ്റ്റർ തള്ളി ആ ചക്രം കുഴിയിൽ നിന്നും കയറ്റുന്ന ആ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ഈ ദൃശ്യം ഫേസ്ബുക്കിൽ പങ്കുവെച്ചുകൊണ്ട് ഒരു CPM പ്രവർത്തകൻ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതായത് രാജ്യത്തെ മൂന്നാമത്തെ ലോകത്തിലെ തന്നെ മൂന്നാമത്തെ സൈനിക ശക്തിയാണ് എന്ന് ഭാരതം അവകാശപ്പെടുമ്പോൾ ഇതാണ് നിജസ്ഥിതി എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിഹാസ പോസ്റ്റാണ് ഒരു CPM പ്രവർത്തകൻ ഇട്ടത്. അതിനെ പിന്തുണച്ചുകൊണ്ടാണ് നിലവിൽ ദേവസ്വം ബോർഡിന്റെ അംഗമായിട്ടുള്ള സന്തോഷ് കുമാർ രംഗത്ത് വന്നിരിക്കുന്നത്, പ്രതികരണം നടത്തിയിരിക്കുന്നത്. ആ പോസ്റ്റിന് പിന്തുണ അർപ്പിച്ചുകൊണ്ടുള്ള ഒരു റിയാക്ഷനാണ് ഇയാൾ ഫേസ്ബുക്കിലൂടെ ഇട്ടിരിക്കുന്നത്. അതായത് അതിനെ പിന്തുണച്ചുകൊണ്ട് പ്രത്യേകിച്ച് അതായത് രാജ്യത്തിന്റെ സൈന്യത്തെ അവഹേളിക്കുന്ന രീതിയിലുള്ള നിലപാടും നടപടിയുമാണ് ഈ ദേവസ്വം ബോർഡ് മെമ്പറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഈ സന്തോഷ് കുമാർ എന്ന് പറയുന്നയാൾ CPM-ന്റെ കടുത്ത പ്രവർത്തകൻ തന്നെയാണ്. അയാളുടെ ഭാഗത്തു നിന്നാണ് ഈ രീതിയിലൊരു നിലപാട് ഉണ്ടായിരിക്കുന്നത്. രാജ്യത്തെ സൈന്യത്തെ തന്നെയാണ് അപമാനിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ വീഴ്ചയുണ്ടായിരിക്കുന്നതിന്റെ കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ജില്ലാ ഭരണകൂടത്തിനുണ്ടായിട്ടുള്ള വീഴ്ചയാണ്. ഈ ഹെലിപ്പാഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമാക്കേണ്ടിയിരുന്നത് ജില്ലാ ഭരണകൂടമാണ്. അവരാണ് ഇന്നലെ രാത്രി കൊണ്ട് ഈ കോൺക്രീറ്റ് ഇറക്കുകയും അത് ഇന്നലെ മുഴുവൻ മഴയായിരുന്നു, രാത്രി മുഴുവൻ മഴയായിരുന്നു, അത് ഉണങ്ങാൻ പോലും സമയം കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയതുമൊക്കെ തന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെ മറച്ചു വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ രാജ്യത്തിൻ്റെ സൈന്യത്തെ അവഹേളിക്കുന്ന രീതിയിലുള്ള ചില പെരുമാറ്റങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ CPM പ്രവർത്തകർ, പ്രത്യേകിച്ച് CPMൻ്റെ നേതാക്കൾ, ഈ ദേവസ്വം ബോർഡ് മെമ്പർ അടക്കമുള്ള നേതാക്കൾ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൂടാതെ ആന്റോ ആന്റണി MP അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ച വേളയിൽ ഈ വീഴ്ചകൾ ഓരോന്നോരോന്നായിട്ട് ചൂണ്ടിക്കാണിച്ചിരുന്നു. അതായത് ആദ്യഘട്ടത്തിൽ ഈ കോൺക്രീറ്റ് താഴ്ന്നു വീണത് അല്ലെങ്കിൽ കോൺക്രീറ്റിനുള്ളിൽ ടയർ താഴ്ന്നത് വലിയ വീഴ്ചയാണ്, ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് സംഭവിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. ഒരു പ്ലാൻ ബിയുടെ അഭാവമുണ്ടായിരുന്നു, അതിനെപ്പറ്റി ജില്ലാ ഭരണകൂടം ചിന്തിച്ചു പോലുമില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വലിയ ഒരു കടുത്ത വിമർശനം തന്നെയാണ്. അതുകൂടാതെയാണ് ഇത്തരത്തിൽ ഈ നായ, തെരുവ് നായ അങ്ങോട്ടേക്ക് ഓടിക്കയറിയൊരു പ്രശ്നം. രാവിലെ 3 ഹെലികോപ്റ്ററുകളിൽ ആദ്യത്തെ ഹെലികോപ്റ്റർ വന്നപ്പോൾ തന്നെ തെരുവ് നായ ഓടി ഹെലികോപ്റ്ററിനടുത്തേക്ക് ചെല്ലുകയും ജീവനക്കാർ എന്ത് ചെയ്യണമെന്നറിയാതെ പരിഭ്രമിച്ച് പോകുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അതിനുശേഷം രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ വന്നപ്പോഴും ആ തെരുവ് നായ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അതിനെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ആന്റോ ആന്റണി MP മാധ്യമങ്ങളോട് പ്രതികരിക്കുകയുണ്ടായത്. അങ്ങനെ ഗുരുതരമായിട്ടുള്ള വലിയ സുരക്ഷാ വീഴ്ച തന്നെയാണ്. പ്രത്യേകിച്ച് രാഷ്ട്രപതി എന്ന് പറയുമ്പോൾ രാജ്യത്തെ പ്രഥമ പൗരനാണ്, ഏറ്റവും കൂടുതൽ സുരക്ഷ നൽകേണ്ട ആളാണ്, പ്രോട്ടോകോൾ പ്രകാരം ഏറ്റവും മുകളിൽ ഉള്ള ആളാണ്. അയാൾക്ക് വേണ്ടിയിട്ടുള്ള സുരക്ഷാ കാര്യങ്ങളിലാണ് ഇത്രത്തോളം ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ വലിയ ശ്രദ്ധക്കുറവ് തന്നെയാണ് സംസ്ഥാനത്തെയും അതോടൊപ്പം തന്നെ ജില്ലയിലെയും ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം കൃത്യമായിട്ട് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരിക്കുന്നത്. ഒപ്പം മരം വീണ സംഭവമൊക്കെ അടക്കം നമ്മൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ സുരക്ഷാ വീഴ്ചയുടെ തന്നെ ഭാഗമായി തന്നെ കണക്കാക്കാവുന്നതാണ്. എന്തായാലും രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് മടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഉണ്ടായിരിക്കുന്ന വീഴ്ചകൾ, സുരക്ഷാ വീഴ്ചകൾ വളരെ വലുതാണ് എന്നുള്ളൊരു വിലയിരുത്തൽ തന്നെയാണ് ജനപ്രതിനിധി തലത്തിലടക്കം ഉണ്ടായിരിക്കുന്നത്. രോഹിണി.
ശരി, ഗോകുൽ രമേശാണ് വിവരങ്ങൾ നൽകിയത്.